നമുക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്നത് Azharul Uloom director and principal doctor Muhammad Shafi Al Azhari Maruvambayi. അതിനു മുമ്പ് ഉബൈദുള്ള സഅദി അൽ അഫ്ളലി മരുവമ്പായി ആശംസിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രൗഢമായ മജ്ലിസിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, മാട്ടൂൽ നിവാസികളായ നമുക്ക്, നാട്ടുകാരായ നമുക്ക് ഇങ്ങനെയൊരു അവസരം കിട്ടിയത് വലിയൊരു മഹാഭാഗ്യമാണ്. സാധാരണ പൂർവ വിദ്യാർത്ഥികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കോളേജുകളിൽ നാം കാണാറുണ്ട്, സ്ഥാപനങ്ങളിൽ നാം കാണാറുണ്ട്. പക്ഷേ അപൂർവം ദർസുകളിൽ മാത്രം കണ്ടുവരുന്ന ഈ ഒരു മഹത്തായ പരിപാടി അൽഹംദുലില്ലാ മാട്ടൂൽ നിവാസികൾക്ക് ലഭിച്ചത് അത് ദർസിനോടുള്ള അങ്ങേയറ്റത്തെ കൂറ് പുലർത്തുന്ന നാട്ടുകാരാണ് മാട്ടൂൽ നിവാസികൾ. പണ്ട് കാലം മുതൽ തന്നെ, നേരത്തെ ബാപ്പ പറഞ്ഞതുപോലെ തന്നെ, കണ്ണൂർ ജില്ലയിൽ ദർസുകളെ സ്നേഹിക്കുന്ന, പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്ന അപൂർവം നാടുകളിൽ ഒരു നാടാണ് മാട്ടൂൽ എന്നുള്ളത്. ചരിത്രങ്ങളെടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് പോലെ നമ്മുടെ പേരുകൾ പോലും അറബിയിലായത് മാ തൂലുഹു അറബികൾ പറഞ്ഞതാണ്. ഇതിന്റെ വ്യാപ്തി കണ്ടുകൊണ്ട്, ഈ നാട്ടിന്റെ വിശാലത കണ്ടുകൊണ്ട് അറബികളിട്ട പേരാണ് മാത്തൂൽ എന്നുള്ളത്. നീണ്ടമായ പ്രദേശം എന്നർത്ഥം കുറിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു മഹാഭാഗ്യമുണ്ടായതും ആ നാട്ടിൽ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി ഭാഗ്യം ലഭിക്കുന്നതും നമ്മുടെ ഒരു മഹാഭാഗ്യമാണ്. അൽഹംദുലില്ലാ, ഇവിടെ ഇന്ന് പ്രസംഗിച്ച പലരുമായും ചെറുപ്പത്തിൽ അഭേദ്യമായ ബന്ധം പുലർത്താൻ വേണ്ടി കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. പൂച്ചക്കാടും അതുപോലെ തന്നെ കോട്ടപ്പുറവും പണ്ണൂരുമൊക്കെ ജ്യേഷ്ഠ സഹോദരൻ ദർസ് നടത്തുന്ന സമയത്ത് അവിടെ ഇടയ്ക്കിടെ പോകാറുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പല വിദ്യാർത്ഥികളെയും അവരിങ്ങനെ ഇത്രയും വലിയ ഉന്നതിയിലേക്ക് എത്തുമോ എന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന സമയത്തും കുട്ടികളുടെ അവർ പഠനത്തിന് ശേഷമുള്ള അവരുടെ ഭാവിയും ഓർത്തപ്പോ വലിയ സന്തോഷമായി. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നാട്ടുകാരായ നാം വെറും നമ്മുടെ മുന്നിലുള്ള മുത്താലിമികൾ മാത്രമല്ല, മദ്രസയിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികളും നമ്മുടെ വിദ്യാർത്ഥികളും മുത്താലിമികളാണ്. അതുപോലെ തന്നെ അൽഹംദുലില്ലാ നമ്മുടെ നാട്ടുകാരായ വിദ്യാർത്ഥികൾ പലരും ദർസിൽ നിന്ന് പഠിക്കുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും ആ മക്കളുടെ ഭാവി നമ്മുടെ കരങ്ങളിലാണ്. നമ്മുടെ കാരണം കൊണ്ട് ആ മക്കളുടെ ഭാവി നാം നഷ്ടപ്പെടുത്തരുത്. കാരണം എന്തെങ്കിലും ചെറിയ ന്യൂനതകളുടെ പേരിൽ നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആ ഒരു ഉസ്താദിനെ ആക്ഷേപിക്കുന്ന, അതിൽ കുറ്റം പറയുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ ഈ കാലഘട്ടം മാറിയിരിക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയകളിലൂടെ പല വിധത്തിലൂടെയും നാം മനസ്സിലാക്കിയ കാര്യമാണ്. ഇവിടെ സുദീർഘമായി സംസാരിക്കണമെന്ന വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ മനസ്സ് മടുപ്പിക്കാൻ വേണ്ടി, മുഷിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറയുകയാണ്. ചരിത്രത്താളുകളിൽ ഉസ്താദിന്റെ ഗുരുത്വം കൊണ്ടും സാധാരണ പറയാറുള്ളത് കാപ്പെടുത്തും മുക്കാപ്പൊരുത്തുന്നാണ് എന്നതുപോലെ ആ ഒരു വിവക്ഷയിലേക്ക് പല ചരിത്രങ്ങളും നമുക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും. മഹാനായ സഅദ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാം. ലോകത്തോളം വളർന്ന മഹാനായ സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ ലോകത്ത് സമർപ്പിച്ച കിതാബുകളും അതുപോലെ തന്നെ മഹാനവറുകളുടെ ഇൽമുകളും നമ്മുടെ അതിശയിപ്പിക്കുന്നതാണ്. ഞാൻ ആ ചരിത്രത്തിലേക്ക് കടക്കുകയല്ല. മഹാനവറുകളെ കിതാബുമായി ഇങ്ങനെ എന്താ പറയാ, 24 മണിക്കൂറും കിതാബിന്റെ പിന്നാലെ കൂടും. പക്ഷേ ഒന്നും തലയിൽ കയറൂല. അവസാനം പഠിത്തം നിർത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ പഠനത്തിനോടുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹം ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. ഈ സമയത്താണ് ഉസ്താദിനോടുള്ള അങ്ങേയറ്റത്തെ പൊരുത്തവും അതുപോലെ തന്നെ മഹബ്ബത്തുർ റസൂൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹവും പഠനത്തോടൊപ്പം ആ സലാത്തുമായിട്ടുള്ള അങ്ങേയറ്റത്തെ ബന്ധം. എപ്പോഴിങ്ങനെ പഠനം കഴിഞ്ഞാൽ സലാത്ത് ചെല്ലും, സലാത്ത് തന്നെ പഠിക്കും. അങ്ങനെ രണ്ടും കൂടി മിശ്രിതമായി കൊണ്ടുപോകുന്ന സമയത്താണ് അതാ ഒരു സമയത്ത് ഒരു കുട്ടി വന്ന് പറയുകയാണ്, അതാ അവിടെ നിന്ന് മഹാനായ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്, നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കളിയാക്കലാണെന്ന് തോന്നി. അങ്ങനെ രണ്ടാമതും പറഞ്ഞു, മൂന്നാമതും പറഞ്ഞപ്പോ പോയി നോക്കി. അവിടെ നിന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ഒരിക്കലും ചരിത്രങ്ങൾ ധാരാളമുണ്ട്, ഇതൊരു സ്വപ്ന കഥയല്ല, മറിച്ച് യഖ്ലത്തിൽ ഉണർവിൽ മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന് ലഭിച്ച വലിയൊരു മഹാഭാഗ്യമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം അവിടുന്ന് പ്രകടിപ്പിച്ചതിന്റെ പേരിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ യഖ്ലത്തിൽ അവിടുന്ന് കാണാൻ വേണ്ടി കഴിയുകയും അവിടുന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തൻ്റെ ആവലാതി പറയുകയാണ്, ഞാൻ പഠിക്കാൻ വേണ്ടി വളരെയധികം ശ്രമിക്കാറുണ്ട്, പക്ഷേ എനിക്ക് പഠിക്കാൻ വേണ്ടി കഴിയുന്നില്ല. അവിടുന്ന് പറഞ്ഞു, ഇഫ്തഹ് ഫാക്, നിന്റെ വായ തുറക്കാന്ന് പറഞ്ഞു. അവിടുന്ന് വായ തുറന്നപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വായിൽ തുപ്പിക്കൊടുക്കുകയാണ്. വളരെയേറെ സന്തോഷത്തോടുകൂടെ പിറ്റേന്ന് അവിടുന്ന് ഉസ്താദിന്റെ ക്ലാസ്സിൽ പോയപ്പോ ഉസ്താദ് ഉദ്ദേശിച്ചതിനേക്കാളും വലിയ മറുപടി. അങ്ങനെ മഹാനായ ഉസ്താദ് അവറുകൾ അവിടെ നിന്ന് പറഞ്ഞു, ഇനി സഅദ് വിജയിച്ചു പോയിരിക്കുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബത്തും അതുപോലെ തന്നെ ഉസ്താദിനോടുള്ള ലീലയും രണ്ടും കൂടി അങ്ങ് സമ്മേളിച്ചപ്പോ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞു. അതുകൊണ്ട് പഠിപ്പിക്കുന്ന ഉസ്താദുമാരെയും നമ്മുടെ നാട്ടിന് വേണ്ടി നല്ലതിനു വേണ്ടി നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഖത്തീബുമാരെയും ഖാദിമാരെയും ആക്ഷേപിക്കുമ്പോ നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ പറയാനുള്ള സമയമല്ല ഇത്. അതുകൊണ്ട് തന്നെ മുതഅല്ലിമീങ്ങളെ സ്നേഹിക്കുന്ന ഈ നാട്ടുകാരോട് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാമല്ലോ, നാം നമ്മുടെ നാടുകളിൽ പഠിക്കുന്ന സമയത്ത് മുതഅല്ലിമീങ്ങളുടെ വികൃതികൾ കണ്ടുകൊണ്ട് ഒരുപക്ഷേ പൈശാചികമായി നമ്മുടെ രക്തത്തിലോടുന്ന പിശാചിന്റെ കാരണം കൊണ്ട് ഒരുപക്ഷെ ആക്ഷേപിച്ചു പോയേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനും അങ്ങനെ പലതും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് ഇവിടെ ഈ ഉസ്താദിന്റെ കീഴിൽ പഠിച്ച മുതഅല്ലിമീങ്ങളെ കുറിച്ച്. പക്ഷേ അവസാനം നോക്കുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയുടെ കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും അതുപോലെ തന്നെ മറു രാജ്യങ്ങളിലും ജോലി ചെയ്യുന്ന ശിഷ്യഗണങ്ങളെ ഓർത്തു നോക്കുമ്പോൾ അത് വലിയ വലിയ പതിന്മടങ്ങ് വലിയ പവിത്രതയിലേക്ക് നീങ്ങുന്ന മുതഅല്ലിമീങ്ങളെയും ഉസ്താദുമാരെയുമാണ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാം ചിന്തിക്കേണ്ട വിഷയം, ഈ മുതഅല്ലിമായി പഠിക്കാൻ വേണ്ടി 10 വർഷത്തോളം ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി എന്നുള്ള രൂപത്തിൽ, ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തി എന്നുള്ള രൂപത്തിൽ എൻ്റെ മനസ്സിൽ പോലും ചിലപ്പോഴൊക്കെയും തൻ്റെ ഉമ്മയെക്കാളും തൻ്റെ ഉപ്പയെക്കാളും ഒരുപക്ഷെ സ്നേഹിച്ചു പോയത് തനിക്ക് 6 വർഷത്തോളം 7 വർഷത്തോളം സുഭിക്ഷമായ ഭക്ഷണം നൽകിയ ഉമ്മയെയും ഉപ്പയെയും ചിലപ്പോൾ ഓർക്കാറുണ്ട്. മാക്കൂൽപ്പിടിയിൽ പഠിക്കുന്ന സമയത്ത് തൻ്റെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തെക്കാളും കൂടുതൽ സുന്ദരമായ നല്ല ഭക്ഷണം തൻ്റെ സ്വന്തം മക്കളെ പോലും മാറ്റി നിർത്തി വെച്ചുകൊണ്ട് ഞാൻ കഴിച്ചതിന് ശേഷം മക്കൾക്ക് കൊടുക്കുന്ന എത്രയോ സ്നേഹിച്ച ഉമ്മമാരും ഉപ്പമാരുമുണ്ട്. ഇപ്പോഴും ആ സുബൈത്ത എന്ന് പറയുന്ന പെണ്ണിനെയും ആ പെണ്ണ് ഉമ്മയെയും അതുപോലെ തന്നെ മൂസക്ക എന്ന് പറയുന്ന ആ ഉപ്പയെയും മറക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഇങ്ങനെ നല്ല നല്ല വേദികളിൽ ഓർക്കുന്ന എത്രയോ, നാം മരണപ്പെട്ട് കഴിഞ്ഞാലും ഓർക്കുന്ന എത്രയോ മുതഅല്ലിമീങ്ങളുണ്ട്, ഉസ്താദുമാരുണ്ട്. ആരും തന്നെ ഭക്ഷണം കൊടുത്തവരെ മറക്കുകയില്ല. അതുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഒരിക്കലും തന്നെ നാം ഒരുപക്ഷെ ഉസ്താദ്, ഇപ്പോഴുള്ള ഉസ്താദ് ഒരുപക്ഷെ മാറിയേക്കാം, മറ്റൊരു ഉസ്താദ് വന്നേക്കാം. എന്നാലും നേരത്തെ ബാപ്പ പറഞ്ഞതുപോലെ ഖിയാമത്ത് നാൾ വരെ ദർസി സമ്പ്രദായം ഒരിക്കലും തന്നെ നാം അതിനെ മുടക്കാനോ അതല്ലെങ്കിൽ അതിനോട് വിമുഖത കാണിക്കാനോ ഒരിക്കലും തന്നെ പാടില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞത്, ഒരു പക്ഷേ നമ്മൾക്ക് ചിലപ്പോഴൊക്കെ അങ്ങനെ സ്നേഹിച്ചു പോയത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃകയാണ്. ഞാൻ നിർത്തുകയാണ്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊന്നോമന ഉമ്മ, പൊന്നുമ്മ ചെറുപ്പത്തിൽ മരണപ്പെട്ടപ്പോ ആ ഉമ്മയുടെ ഉമ്മയില്ല എന്നുള്ള ഒരു വേവലാതി പോലും മുഹമ്മദ് നബിക്കുണ്ടാകാൻ വേണ്ടി പാടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ആറ്റിപ്പോറ്റി വളർത്തിയ മഹദിയാകുന്ന ഫാത്തിമ ബിന്തി അസദ്, അസദ് റളിയല്ലാഹു അൻഹുവിന്റെ മകളാകുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, അത്രമാത്രം പോറ്റി വളർത്തിയിട്ടുണ്ട്. തന്റെ പോറ്റുമ്മയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോഴൊക്കെ പറയും, ഉമ്മി ബഅദ ഉമ്മി, എന്റെ ഉമ്മയ്ക്ക് ശേഷമുള്ള ഉമ്മയാണ് ഫാത്തിമ എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. നമ്മുടെ ഇപ്പോഴുള്ള പണ്ഡിതന്മാരൊക്കെയും കിട്ടുന്ന വേദികളൊക്കെയും ഭക്ഷണം തന്ന ഉമ്മമാർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്, ഉപ്പമാർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്, ഖബറിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ഇഹപര വിജയത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇതും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നതാണ്. അവിടെ നിന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ വഫാത്തായി ഖബറിലേക്ക് എടുത്ത് വെച്ച സമയത്ത്, ഖബറിലേക്ക് മഹദിയെ വെച്ച സമയത്ത് അവിടെ നിന്നതാ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തേങ്ങി തേങ്ങി കരയുകയാണ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയാതെ ഖബറിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഖബറിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ഖബറിന്റെ രണ്ട് ഭാഗത്തും വെച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ പോറ്റുമ്മയാണ് ഖബറെ, നിന്റെ അദാബിൽ നിന്ന് ഈ ഉമ്മയെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന പ്രകാരം അവിടെ നിന്ന് ആ ഉമ്മാക്ക് ഖബറിൽ നിന്ന്, ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടുകാരായ നാം എല്ലാവരും, ഞാനടക്കം നമ്മളെല്ലാവരും നമ്മൾ ചിന്തിക്കേണ്ടത്, അവിടെ നിന്ന് നമ്മുടെ നാട്ടിൽ പഠിക്കുന്ന മുത്താലിമികൾ, അതുപോലെ തന്നെ അവർ വലിയ വലിയ ഓരോ സ്റ്റേജുകളിലും അതുപോലെ തന്നെ ഓരോ മഹല്ലുകളിലും പോകുമ്പോൾ പ്രത്യേകം നമുക്കറിയാമല്ലോ, ദുആ ചെയ്യുന്ന ഉസ്താദുമാർ അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീന വലിമൻ അത്അമനാ എന്ന് ദുആ ഒരു ഉസ്താദുമാരുണ്ടാവൂല. എനിക്ക് ഭക്ഷണം തന്നവർ 5 വക്ത നിസ്കാരത്തിന് ശേഷവും പ്രാർത്ഥിക്കുന്ന ഉസ്താദുമാരും മുത്താലിമിങ്ങളുമുണ്ട്. അതുകൊണ്ട് മുത്താലിമിങ്ങളെ സ്നേഹിക്കാനും അതുപോലെ തന്നെ ഉസ്താദുമാരെ ബഹുമാനിക്കാനുമുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടാവണം. അത് അൽഹംദുലില്ലാ നമ്മുടെ ഉപ്പാപ്പമാരും നമ്മുടെ ഉമ്മാമ്മമാരും ഇവിടെ നിലനിർത്തി പോന്ന നമുക്കറിയാമല്ലോ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ ദർസി സമ്പ്രദായം ഉണ്ടായിട്ടുണ്ട്. മാടായിയിൽ കിടക്കുന്ന സഹാബിയൊക്കെയും അതിന് വലിയ തെളിവുകളാണ്. ചരിത്രങ്ങളിൽ മാട്ടൂലിനെ കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. അൽഹംദുലില്ലാ മാട്ടൂലിൽ നിന്ന് ഒരു ജീവിതം നയിക്കാൻ വേണ്ടി ഭാഗ്യം ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ ഈ സമയത്ത് ഈ ഒരു മൈതാനിയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പ്രസംഗിക്കാൻ വേണ്ടി അവസരം കിട്ടിയപ്പോ ഒരിക്കലും തന്നെ ഭാര്യ മാതാവിനെ മറക്കാൻ വേണ്ടി കഴിയില്ല. ഭാര്യയുടെ അതുപോലെ തന്നെ അമോശന്റെ ഉമ്മയെ മറക്കാൻ വേണ്ടി കഴിയില്ല. ജീവിതകാലത്ത് കാണാൻ വേണ്ടി കഴിഞ്ഞ ഭാര്യയുടെ കാരണവന്മാർ, അതുപോലെ തന്നെ പലരും ഈ ഖബറിൽ മറവിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും, നമ്മിൽ നിന്ന് ഈ മൈതാനിയിൽ മറവിട്ട് കിടക്കുന്ന എല്ലാവർക്കും ഇതിന്റെ സന്തോഷം അവരുടെ ഖബറിൽ ഒരു വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാവിധ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു വീട്ടിൽ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ചുകൊണ്ട് കണ്ടുമുട്ടാനുള്ള മഹാഭാഗ്യം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.